എല്ലാ പ്രേക്ഷകർക്കും Astro For U Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു വ്യക്തിയെ മനസ്സിലോർത്ത് നൽകിയിരിക്കുന്ന ഒരു പൈലുകളിൽ ഒന്ന് നിങ്ങൾ സ്വീകരിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു പൈൽ തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുടർന്ന് കാണുക. എപ്പോഴും നിങ്ങളെ ഓർത്ത് മാത്രം ആ വ്യക്തി ഇരിക്കുന്നു, എന്തുകൊണ്ട് എന്നാണ് നാം നോക്കാൻ പോകുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ ഇല തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് പോകാം. ആ വ്യക്തി നിങ്ങളെ മാത്രം ഓർത്തുകൊണ്ട് ഇരിക്കുന്നു. നിങ്ങൾക്ക് ആ വ്യക്തിയോട് സ്നേഹമുണ്ട്. ആ സ്നേഹത്തെക്കുറിച്ച് നിങ്ങൾക്ക് കൃത്യമായിട്ടറിയാം. പക്ഷേ ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നതിൻ്റെ അല്ലെങ്കിൽ നിങ്ങളെ ഇഷ്ടപ്പെടുന്നതിൻ്റെ കാരണം, അല്ലെങ്കിൽ നിങ്ങളെപ്പോഴും ചിന്തിച്ചിരിക്കുന്നതിൻ്റെ കാരണം നിങ്ങൾ അറിയുമ്പോഴാണ് ആ വ്യക്തി നിങ്ങളെത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നത്. തീർച്ചയായിട്ടും സൗമ്യ സ്വഭാവത്തിന് ഉടമയായ ഒരു വ്യക്തിയാണ് ആ വ്യക്തി. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും എല്ലാ പ്രശ്നങ്ങളിലും സൗമ്യത പാലിച്ചുകൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നൊരു വ്യക്തിയാണ്. എപ്പോഴും സൗമ്യത ആ വ്യക്തിയുടെ മുഖമുദ്രയുമാണ്. ജീവിതത്തിൽ എത്ര വലിയ പ്രതിസന്ധി ഉണ്ടെങ്കിലും അതിനെയൊക്കെ ചിരിച്ചുകൊണ്ട് സൗമ്യമായി നേരിടുവാനുള്ള ഒരു മനസ്സും ആ വ്യക്തിക്കുണ്ട്. നിരവധി സങ്കീർണമായ പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും ആ വ്യക്തി സൗമ്യമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ വ്യക്തിയുടെ സൗമ്യ നിലപാട് എപ്പോഴും നിങ്ങൾ അറിഞ്ഞിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്. ഏതായാലും ജീവിതത്തിനോട് അത്യാർത്തിയില്ലാത്ത, പ്രത്യേകിച്ച് ഭൗതികമായ കാഴ്ചപ്പാടുകളോട് അത്യാർത്തി കാണിക്കാത്തൊരു സ്വഭാവത്തിനുടമയാണ് ആ വ്യക്തി. ധനം സമ്പാദിക്കണം, ഭൗതികമായ നേട്ടങ്ങളുണ്ടാവണം, പണത്തിൻ്റെ പിന്നാലെ പോകണം, അധികാരങ്ങളും അവകാശങ്ങളും നേടിയെടുക്കണം, സ്വാർത്ഥമായ ചിന്താഗതി, ഇത്തരം ചിന്താഗതി ഇല്ലാത്തൊരു വ്യക്തിയാണ്. ഇത്തരം ചിന്താഗതി ഇല്ലാത്തപ്പോൾ ആ വ്യക്തി മണ്ണിനെയും മനുഷ്യനെയും മനുഷ്യത്വത്തെയും കാരുണ്യവും ഒക്കെയുള്ള ഒരു വ്യക്തിയാണ്. മനുഷ്യത്വത്തെ സ്നേഹിക്കുകയും ഹൃദയത്തിൽ കാരുണ്യമുള്ള ഒരു വ്യക്തിയായിട്ടാണ് നമുക്ക് കാണുന്നത്. അതുകൊണ്ട് തന്നെ അഹങ്കരിക്കാത്തതും ഭൂമിയെ സ്നേഹിക്കുന്നതും പ്രകൃതിയെ സ്നേഹിക്കുന്നതും സൗമ്യ സ്വഭാവം കാണിക്കുന്നതുമായ വ്യക്തിയായതുകൊണ്ട് തന്നെ മാനുഷിക ബന്ധങ്ങൾക്ക് കൂടുതൽ പരിഗണന നൽകുന്നു. ആ വ്യക്തിയിൽ നിങ്ങൾ കാണുന്നത് അതാണ്. ആരോടും കാരുണ്യവും സഹതാപവും കാണിക്കുന്നൊരു വ്യക്തിയെ നിങ്ങൾ തീർച്ചയായിട്ടും ആ വ്യക്തിയിൽ കാണും. ആ വ്യക്തി എല്ലാത്തിനോടും കാരുണ്യത്തോടെ പെരുമാറുകയും എല്ലാത്തിനോടും കാരുണ്യം കാണിക്കുകയും ചെയ്യുന്നു. ഒരുപക്ഷെ നിങ്ങളുമായുള്ള ആ വ്യക്തിയുടെ ബന്ധം തന്നെ ഒരു കാരുണ്യത്തിലധിഷ്ഠിതമാണ്. നിങ്ങളെ ആ വ്യക്തി എന്തുകൊണ്ട് തിരഞ്ഞെടുത്തു, എന്തുകൊണ്ട് സ്നേഹിച്ചു എന്നുള്ളത് നിങ്ങളോടൊരു സഹതാപം ആ വ്യക്തിക്ക് ഏതെങ്കിലും ഒരു തലത്തിലുണ്ടായി. പലരും ഒരുപക്ഷെ നിങ്ങളുമായിട്ടുള്ള ബന്ധത്തെ, ആ വ്യക്തിയുടെ ബന്ധത്തെ എതിർത്ത് കാണാം. പക്ഷെ ആ വ്യക്തി അതിൽ കണ്ടത് ഒരു കാരുണ്യത്തിൻ്റേതായ ഒരു നന്മയുടേതായ ഒരു ശകലമാണ്. ഏതായാലും പോസിറ്റീവായിട്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകാനും എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് മുന്നോട്ട് പോകാനും ഒക്കെ ആ വ്യക്തിക്ക് പ്രചോദനമായത് നിങ്ങളുമായിട്ടുള്ളൊരു സാന്നിധ്യമാണ്. നിങ്ങൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടായത് ആ വ്യക്തിയെ സംബന്ധിച്ച് ഏറ്റവും അഭിമാനാർഹമായ ഒന്നാണ്. നിങ്ങളെ മനസ്സറിഞ്ഞ ആ വ്യക്തി സ്നേഹിക്കുന്നു. നിങ്ങളിൽ അധിഷ്ഠിതമാണ് ആ വ്യക്തി. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്തുകൊണ്ട്, എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് ശക്തമായി മുന്നോട്ട് പോകാനും നിൽക്കാനും ആ വ്യക്തിക്ക് കഴിയുന്നത് നിങ്ങൾ നൽകിയ ആ മനസ്സറിഞ്ഞ സ്നേഹമാണ്. ആ സ്നേഹം ആ വ്യക്തിക്ക് നിങ്ങൾ ഒരുപാട് നൽകിയിട്ടുണ്ട്. ആ സ്നേഹം നിങ്ങൾ നൽകിയപ്പോൾ ആ വ്യക്തി അതിനെ 1000 മടങ്ങ് തിരിച്ച് നിങ്ങളെ സ്നേഹിക്കുന്ന തരത്തിലാക്കി. അങ്ങനെ സൗമ്യമായി നിങ്ങളെ സ്നേഹിക്കുന്നു. എപ്പോഴും നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ ജീവിത വിജയം ആ വ്യക്തിയുടെ വിജയമാണ്. നിങ്ങളുടെ ദുഃഖം ആ വ്യക്തിയുടെ ദുഃഖമാണ്. നിങ്ങളോട് 1000 മടങ്ങ്, നിങ്ങൾ സ്നേഹിക്കുന്നതിനേക്കാൾ 1000 മടങ്ങ് നിങ്ങളെ ആ വ്യക്തി സ്നേഹിക്കുകയും ചെയ്യുന്നു. അടുത്തായിട്ട് പിങ്ക് പുഷ്പം പൈലായി തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിംഗാണ്. ഒരുപക്ഷേ ജീവിതത്തെ വർണ്ണശബളമായ ഒന്നായി കാണുന്നൊരു വ്യക്തി, എന്തിനും ഏതിനും ആഘോഷം വേണം, ഇന്ന് ലഭിക്കുന്നത് ഇന്ന് തന്നെ തീർത്ത് കളയുക അല്ലെങ്കിൽ ആസ്വദിച്ച് കളയുക, ഒരുമിച്ച് ഇരിക്കുന്ന സമയങ്ങൾ പരമാവധി ആസ്വദിക്കുക, നാളത്തേക്ക് വേണ്ടി എന്തെങ്കിലും കരുതി വെക്കുകയോ നാളെ ജീവിക്കാൻ വേണ്ടി ഉള്ള സമീപനങ്ങളൊന്നും ഈ വ്യക്തിയുടെ നിഘണ്ടുവിലില്ല. ഇന്നത്തെ ജീവിതം ഇന്ന് തീർക്കുക, ഇന്നത്തെ സുഖം, ഇന്നത്തെ സൗഭാഗ്യങ്ങൾ, അതിനെക്കുറിച്ച് സംസാരിക്കുക, ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം, കാണുന്നിടത്തോളം കാലം ഏറ്റവും നന്നായിട്ട് പെരുമാറുക, ഏറ്റവും നല്ല സ്വഭാവത്തിൽ ജീവിക്കുക, മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള സ്നേഹം എപ്പോഴും പങ്കുവച്ച് നൽകുക, ഒളിപ്പിച്ച് വെച്ചിട്ട് കാര്യമില്ല, എല്ലാം ഇപ്പോൾ തന്നെ നടക്കണം. അങ്ങനെ ഒരു ധൃതിയും ഈ വ്യക്തിക്കുണ്ട്. സ്വപ്നം കണ്ടാൽ അത് അന്ന് തന്നെ നടക്കണം. ഒരു കാര്യത്തെപ്പറ്റി പറഞ്ഞാൽ പിന്നെ അതിനെക്കുറിച്ച് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കും. എന്തിനും ധൃതി കാണിക്കുന്നൊരു സ്വഭാവം. എന്തെങ്കിലും ഒന്ന് പറഞ്ഞു പോയാൽ പിന്നെ അതിനെക്കുറിച്ചായിരിക്കും മുഴുവൻ ചർച്ചകളും. അങ്ങനെ നിഷ്കളങ്കത നിറഞ്ഞ ഒരു ധൃതിക്കാരൻ അല്ലെങ്കിൽ ധൃതിക്കാരി എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം ഈ വ്യക്തിയെ. എപ്പോഴും നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങളെ ഇന്ന് കാണാമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ തന്നെ കാണണം, നാളെ കാണാമെന്ന് പറഞ്ഞാൽ ഇന്ന് തന്നെ കാണണം, അടുത്ത ആഴ്ചയിൽ കാണാമെന്ന് പറഞ്ഞാൽ നാളെ തന്നെ കാണണം. അങ്ങനെ എല്ലാത്തിനും ധൃതിയാണ് ഈ വ്യക്തിക്ക്. ആ ധൃതി ഒരുപക്ഷെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്ത് തുടങ്ങി.
നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിച്ച് തുടങ്ങിയപ്പോൾ, നിങ്ങൾ ആ വ്യക്തിയെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയപ്പോൾ ആ ധൃതിയും നിങ്ങൾ സ്വീകരിച്ചു തുടങ്ങി. അങ്ങനെ നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ഒരു നല്ല ബന്ധം ആ കാര്യത്തിലുണ്ടായി, ആ ധൃതി കൊണ്ടുണ്ടായി. നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുന്നു, ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങൾ ധൃതി കാണിക്കുന്നില്ല ഒന്നിനും, പക്ഷെ ആ വ്യക്തി എല്ലാത്തിനും ധൃതി കാണിക്കുന്നു. ആ ധൃതി സ്നേഹ കൂടുതൽ കൊണ്ടാണ്. എപ്പോഴും നിങ്ങളെക്കുറിച്ച് തന്നെ ചിന്തിക്കുന്നു. നിങ്ങളിപ്പോൾ ആ വ്യക്തിയുമായി ഇരുന്ന് കടന്നു പോയി കഴിഞ്ഞാൽ ഒറ്റയ്ക്കിരിക്കുമ്പോഴും ചിന്തകൾ മുഴുവൻ നിങ്ങളെക്കുറിച്ചാണ്. ഒരു പ്രാവശ്യം കണ്ട് പിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അടുത്ത പ്രാവശ്യം കാണാനായിട്ട് ധൃതി കാണിക്കുന്നു. അങ്ങനെ സ്വപ്നം കണ്ടത് മുഴുവനും അപ്പപ്പോൾ തന്നെ യാഥാർത്ഥ്യമാകണമെന്ന് ആഗ്രഹിക്കുന്ന, അപ്പപ്പോൾ നേടണമെന്ന് ആഗ്രഹിക്കുന്ന, ധൃതി കാണിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും നിങ്ങൾക്കൊപ്പം നിൽക്കാനുള്ളൊരു മനസ്സുണ്ട്. ഒരു കാര്യം നിങ്ങൾ ആ വ്യക്തിയോട് വേണമെന്ന് പറഞ്ഞാൽ അത് അപ്പം തന്നെ നേടിത്തരും. പലപ്പോഴും നിങ്ങൾ തന്നെ വിചാരിച്ച് പിന്നീട് മതി, ധൃതി കാണിക്കേണ്ട. പക്ഷേ അത് ആ വ്യക്തി ശ്രദ്ധിക്കുന്നില്ല. നിങ്ങൾക്ക് സന്തോഷമുണ്ടാകാനുള്ള കാര്യങ്ങൾ അപ്പപ്പോൾ തന്നെ നിങ്ങൾക്ക് നേടിത്തരാൻ ആഗ്രഹിക്കുന്നു. എല്ലാം സ്നേഹം കൊണ്ടാണ്. നാളത്തേക്കൊന്നും കരുതി വെക്കുന്ന സ്വഭാവമില്ല. ഒരുപാട് പേര് ആ വ്യക്തിയെ വഞ്ചിച്ചിട്ടുണ്ട് ആ വ്യക്തിയുടെ സ്വഭാവം കാരണം. കാരണം ആ വ്യക്തിക്ക് ജീവിതത്തിൽ ഓരോ കാലഘട്ടത്തിലും ഓരോരുത്തർ ആ വ്യക്തിയെ സാമ്പത്തികമായിട്ടൊക്കെ പറ്റിച്ചിട്ടുണ്ട്. ആ വ്യക്തിയുടെ ധൃതിയെയും നിഷ്കളങ്കതയും ചൂഷണം ചെയ്തിട്ടുണ്ട്. പക്ഷെ നിങ്ങളുടെ അടുത്തെത്തിയപ്പോഴാണ് ആ വ്യക്തി യഥാർത്ഥ ദിശാബോധത്തോടെ, യഥാർത്ഥ കാഴ്ചപ്പാടുകളോടെയുള്ള സ്നേഹം കാണുന്നത്. ആ സ്നേഹം ആ വ്യക്തിയെ മാറ്റിമറിക്കുന്നുണ്ട്. വളരെയധികം സൗമ്യ ഭാവം ഒന്നും ഈ വ്യക്തിയിൽ കാണാൻ കഴിയില്ലെങ്കിലും നിങ്ങളോട് ഉള്ള വ്യക്തിയുടെ സമീപനം വളരെ സോഫ്റ്റാണ്. എല്ലാവരേക്കാളും കൂടുതൽ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. അത് ഈ ലോകത്തോടും തുറന്ന് പറയാനും മടിയില്ല. നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നു. അത് നിങ്ങളുടെ ഒരു സൗഭാഗ്യമാണ് ആ വ്യക്തി. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.